ഏഷ്യാനെറ്റിലെ മൂന്ന് ജനപ്രിയ പരമ്പരകളിലേക്ക് മൂന്ന് ജനപ്രിയ നടിമാർ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ചാനലിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. സൂപ്പർ ഹിറ്റ് സീരിയലുകളായ chembaneerpoovu, mazhathorummunpe, teacharamma എന്നീ സീരിയലുകളിലേക്കാണ് പുതിയ നായികമാർ വരുന്നത്. ടി ആർ പി റേറ്റിംഗിൽ വൻ കുതിപ്പോടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഹിറ്റ് സീരിയലാണ് mazhathorummunpe. ഈ ഒരു പരമ്പരയിലേക്ക് നടി മീര വാസുദേവാണ് വരുന്നത്. അതുപോലെ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന chembaneerpoovu എന്ന പരമ്പരയിലേക്ക് മിയ ജോർജാണ് വരുന്നത്. teacharamma പരമ്പരയിലേക്ക് നടി പ്രവീണയും വരുന്നു. ഇത് റീപ്ലേസ് ആണോ അതോ ന്യൂ ക്യാരക്ടറാണോ എന്നൊന്നും അറിയില്ല. അതെന്തായാലും ഈ ഒരു പരമ്പരകളുടെ എല്ലാം പ്രൊമോ വരുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കൂ. ഇതിൽ അഥവാ റീപ്ലേസ് ആണെങ്കിൽ ചില ക്യാരക്ടേഴ്സിനെയൊക്കെ അത് വല്ലാതെ ബാധിക്കുമെന്നും അറിയാം. കുടുംബവിളക്ക് മീര വാസുദേവ് ചെയ്തു വെച്ചിരിക്കുന്നത് വളരെ ഇമോഷണലി ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. പിന്നീട് ബോൾഡായി മാറിയ ക്യാരക്ടറായിരുന്നെങ്കിൽ കൂടി mazhathorummunpe സീരിയലിലേക്ക് വൈജയന്തി എന്ന ക്യാരക്ടറിന് പകരക്കാരിയായിട്ടാണ് വരുന്നതെങ്കിൽ ഒരിക്കലും അത് യോജിക്കില്ല എന്നുള്ളതാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. വൈജയന്തി ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. അത് വളരെ മികച്ച രീതിയിൽ തന്നെയാണ് സായികുമാറിൻ്റെ മകളായ വൈഷ്ണവി. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നെഗറ്റീവ് ക്യാരക്ടർ മീര വാസുദേവിന് ചെയ്യാൻ പറ്റുമോ എന്ന ആശങ്കയാണ് പ്രേക്ഷകർക്ക്. അതുമാത്രമല്ല, mazhathorummunpe എന്ന സീരിയലിലെ വൈജയന്തി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ അത്രമേൽ ഏറ്റെടുത്തു കഴിഞ്ഞു. അത്രയധികം മനോഹരമായി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ക്യാരക്ടറിൽ നിന്നും വൈഷ്ണവിയെ ഒഴിവാക്കരുത് എന്ന് തന്നെയാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ chembaneerpoovu എന്ന സീരിയലിലേക്ക് വരുന്നത് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലെ നായികയായിരുന്ന മിയ മരിയ എന്ന നടിയാണ്. മിയ വരുന്നത് chembaneerpoovile രേവതിയുടെ സ്ഥാനത്തേക്കാണെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്നാൽ മറ്റേതെങ്കിലും റോളായിട്ടാണോ എത്തുന്നത് എന്നും അറിയില്ല. റബേക്കയുടെ കാലിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ വീൽ ചെയറിലിരുന്നു കൊണ്ടാണ് റബേക്ക അഭിനയിക്കുന്നത്. റബേക്കയ്ക്ക് പകരമായിട്ടാണോ മിയ വരുന്നത് എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന teacharamma എന്ന സീരിയലിലെ നായികയായ ടീച്ചറമ്മയായിട്ടാണോ ഇനി പ്രവീണ വരുന്നത് എന്നാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉയരുന്ന ചോദ്യങ്ങൾ. ഇപ്പോൾ ശ്രീലക്ഷ്മി എന്ന നടിയാണ് ടീച്ചറമ്മയായി അവതരിപ്പിക്കുന്നത്. ഏതായാലും ഈ മൂന്ന് സീരിയൽ താരങ്ങൾ ഏതൊക്കെ ക്യാരക്ടറുകളിലേക്കാണ് വരുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക്. നടി മീര വാസുദേവും അതുപോലെ പ്രവീണയും മിയ ജോർജും എല്ലാവരും മികച്ച ജനപ്രിയ സീരിയൽ നടിമാർ തന്നെയാണ്. എന്നിരുന്നാൽ കൂടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളിൽ നിന്നിലേക്കുള്ള റീപ്ലേസ്മെൻ്റ് ആണെങ്കിൽ ചിലപ്പോൾ അത് പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ നടിമാർ വരുന്നത് റീപ്ലേസ്മെൻറ്റിലേക്കാവരുതെന്നും പുതിയ ക്യാരക്ടർ ആണെങ്കിൽ വളരെ മികച്ചതായിരിക്കുമെന്നുമാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ എന്നാണ് പലരും കമൻറ്റ് ബോക്സുകളിൽ കുറിക്കുകയും ചെയ്യുന്നത്. എത്രയും